കെട്ടേക്കാട്ട് ഓട്ടോ ഇലക്ട്രിക്കൽസ് ആൻഡ് ബാറ്ററി ഹൗസ് തൃപ്രയാർ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് നടയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃപ്രയാർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പടിഞ്ഞാറെ മനക്കൽ പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ ആശീർവാദത്തോടുകൂടി ആവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീ പ്രമോദിൻ്റെ കെട്ടേക്കാട്ട് ഇലക്ട്രിക്കൽസ് എന്ന് പറയുന്ന സ്ഥാപനം ഒരുപാട് വർഷങ്ങളായിട്ട് തൃപ്രയാറും തൃപ്രയാറിൻ്റെ പ്രാന്തപ്രദേശങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ അതിന് ഏറ്റവും നവീകരിച്ച ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടന കർമ്മം നടത്തുന്ന ഈ വേളയാണ്. സന്തോഷമുണ്ട്. വളരെയധികം ആം, അവനവൻ്റെ പ്രവർത്തനത്തിൽ, കർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് നിന്നുകൊണ്ട് മുന്നോട്ട് പോ- പോവുകയും ഏറ്റവും നല്ല രീതിയിൽ ആ പ്രവർത്തനം കാഴ്ചവെക്കുകയും സമൂഹത്തിനായിട്ട് ഒരു നല്ല ഒരു വ്യാപാര സ്ഥാപനം സമർപ്പണം ചെയ്യുകയും ചെയ്തിട്ടുള്ള പ്രമോദിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും ഈ വ്യാപാര രംഗത്തും ഐശ്വര്യവും അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ച ഈ ഷോപ്പിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
കെട്ടേക്കാട്ട് പ്രൊപ്പറേറ്റർ പ്രമോദ് കെട്ടേക്കാട്ട് അധ്യക്ഷനായി. മുൻ ദേവസ്വം assistant commissioner V N Swapna, ward member C S Manikandan, Prasoon K P, Aishwarya homoeopathy clinic doctor Aishwarya Prasoon, Prashobh, Praseed, Preethi, Vasumathi, Prashant Njattuvetti, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇലക്ട്രിക്കൽസിൻ്റെ വർക്ക് ഇതിൻ്റെ തുടക്കം, ഈ ഈ ഇവിടെ തുടങ്ങുന്നതിൻ്റെ തുടക്കം മുതൽ എല്ലാ കാര്യങ്ങൾക്കും എന്നെ വിളിച്ച് ഉപദേശങ്ങൾ ചോദിക്കാറുണ്ട്. എന്നെ കൊണ്ടാവുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഞാൻ പ്രമോദേട്ടന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരുടെ കുടുംബമായിട്ടും നല്ലൊരു ബന്ധത്തിൽ നിൽക്കുകയാണ്. ഇന്ന് നല്ലൊരു സുദിനത്തിൽ, ഈ മകയിരം പുറപ്പാടിൻ്റെ ദിവസത്തിൽ ആരംഭിച്ച ഈ ചടങ്ങ് ഐശ്വര്യപൂർണ്ണമായിട്ട് രഘുരാമ പണിക്കർ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. നല്ല ഐശ്വര്യത്തോടു കൂടി വളരെയേറെ വർഷം നന്നായി പ്രവർത്തിക്കാൻ ദേവരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചു.
ആമറോൺ കമ്പനികളുടെ എല്ലാവിധ ബാറ്ററികളും ഇൻവെർട്ടർ ബാറ്ററികളും സോളാർ ബാറ്ററികളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ auto electrical works, A C checkup, computerised scanning എന്നിവയും കൊട്ടേക്കാട്ടിൽ ചെയ്തു കൊടുക്കുന്നു. വിശാലമായ സൗകര്യത്തോടു കൂടിയാണ് കൊട്ടേക്കാട്ട് ഓട്ടോ ഇലക്ട്രിക്കൽസ് ആൻഡ് ബാറ്ററി ഹൗസിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഫോൺ നമ്പർ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് ആറ് മൂന്ന് എട്ട് നാല് ഒന്ന് ഏഴ്.